തിരിച്ച് റവന്യൂ ഉണ്ടാക്കുന്നില്ല എന്ന ഒരു പ്രശ്നം സുപ്രീം കോടതിക്കകത്ത് ഉൾപ്പെടെ നമ്മൾ ഈ കേസ് വന്ന ഘട്ടത്തിലും കേന്ദ്ര ഗവൺമെന്റ് സമീപനായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനെ മറികടക്കാൻ എങ്ങനെയാണ് കഴിയുക എന്ന കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാന രൂപത്തിലേക്ക് എത്തിയിട്ടില്ല. ഗവൺമെന്റ് എന്ന നിലയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണത്. പക്ഷെ അതൊരു ഫൈനൽ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഉചിതമായ രീതികൾ ആവിഷ്കരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് കാണുന്നത്.
യൂസർ ഫീസ് പിരിക്കുന്നത് സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി സജി ചെറിയാൻ ട്വന്റി ഫോറിനോട്.
ഞങ്ങൾ തുടങ്ങി വെച്ച ഈ മനോഹരമായ ഈ പാത വെട്ടി അത് ഒരുക്കി അത് അതിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തിക്കുക എന്ന് വെച്ചാൽ നവകേരളം, അതാണല്ലോ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മൂലധന നിക്ഷേപത്തെ ഞങ്ങൾ ഒരിക്കലും എതിർത്തിട്ടില്ല. അതൊരു സ്വകാര്യ പങ്കാളിത്തം, അത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടല്ല, അത് വ്യക്തികളിവിടെ വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക, അതിനുള്ള പിന്നെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതപ്പോൾ ഞങ്ങൾ ചെയ്തു. സാമ്പത്തിക വരുമാനമുള്ള ആളുകളിൽ നിന്നൊരു ചെറിയ യൂസർ ഫീ കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെറിയൊരു വരുമാനം കണ്ടെത്താതെ നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. സ്റ്റേറ്റ് അവർ ഭരിക്കട്ടെ, പഞ്ചായത്ത് അവർ ഭരിക്കട്ടെ, അതൊരു ചെയ്യും, പാർലമെൻറ്റിൽ ഒരു വോട്ടുകാരുണ്ട്. ഇങ്ങനെ ഈ ഒരു ഒരു തോന്നൽ, ഒരു ഒരു മനോഭാവം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രതീക്ഷ മൂന്നാമത്തെ ഭരണം കേരളത്തിൽ സംഭവിക്കാനാണ് എല്ലാ സാധ്യത.
കൊല്ലം ബീച്ച് ഓർക്കിഡ് ഹോട്ടലിൽ നിന്ന് ദീപക് ധർമ്മം കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ദീപക്, ഗുഡ് മോർണിംഗ്. പറയൂ, യഥാർത്ഥത്തിൽ ഈ കൊല്ലം ചുവന്ന് കഴിഞ്ഞോ?
Very good morning S K N. ആ എസ് കെ എൻ കൊല്ലം ചുവന്നു കഴിഞ്ഞു. സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനം ആകുമ്പോഴേക്കും ഒരു ചെങ്കടലായി മാറ്റാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വികസന നയരേഖ, എറണാകുളം സമ്മേളനത്തിൽ അവതരിപ്പിച്ച വികസന രേഖ, അതിന് നവകേരളത്തിന് തുടർ വഴികൾ, പുതുവഴികൾ എന്നുള്ളതാണ്. ആ വഴികളിൽ ഈ സെസ്സും അതുപോലെ തന്നെ യൂസർ ഫീയും ഏർപ്പെടുത്താൻ, അതായത് വരേണ്യവർഗത്തിന് സൗജന്യങ്ങളെല്ലാം നൽകേണ്ടതുണ്ടോ സമ്പന്ന വിഭാഗത്തിന് എന്നുള്ള ആലോചന പാർട്ടിയിൽ വളരെ ശക്തമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി സഖാവ് അവതരിപ്പിച്ച പിണറായി വിജയൻ അവതരിപ്പിച്ച ഈ രേഖയുടെ അടിസ്ഥാനത്തിൽ ഒരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിൽ യൂസർ ഫീ ഏർപ്പെടുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം കേന്ദ്രം പണം നൽകുന്നില്ല, അതുകൊണ്ട് തന്നെ വിഭവ സമാഹരണത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. വലിയ റോഡുകളും പാലങ്ങളും പണിയുന്ന സമയത്ത് അതിന് വലിയ തുക മുതൽ മുടക്ക് വരുന്നു, അതിന് തിരിച്ചടവ് വരുന്നില്ല. പ്രത്യേകിച്ചും കിഫ്ബിയുടെ കാര്യത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ട് വലിയ പദ്ധതികൾ വരുമ്പോൾ അതിൻ്റെ ഉപഭോക്താക്കൾക്ക് ചെറിയ ഫീസ് ഏർപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നു. ഇത് തന്നെയാണ് സജി ചെറിയാൻ നമ്മളോട് പറഞ്ഞത്. ഒരുപക്ഷെ ഇത്രയും വ്യക്തമായ ഒരു സി പി ഐ എം നേതാവ് ഈ കാര്യത്തിൽ നിലപാട് പ്രഖ്യാപിക്കുന്ന ഇതാദ്യമാണ്. വളരെ കൃത്യമായി പറഞ്ഞു അദ്ദേഹം, യൂസർ ഫീസ് ഏർപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്, കാരണം കേന്ദ്രം പണം നൽകാത്ത സാഹചര്യത്തിൽ. മറ്റൊരു കാര്യം, വിഭവ സമാഹരണത്തിൽ സഹകരണ മേഖലയുടെ നിക്ഷേപം കൂടി ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം കൂടി ഒരു തീരുമാനത്തിലേക്ക് വരികയാണ്. ഏതായാലും സമ്മേളനത്തിൻ്റെ സമാപനത്തോടടുക്കുമ്പോഴേക്കും ഈ രേഖ അംഗീകരിക്കപ്പെടും. അപ്പോഴാണ് ഇതിൽ കൃത്യമായ കല്ലും നെല്ലും തിരിയുക, യൂസർ ഫീ ഏർപ്പെടുത്തുമോ, അതുപോലെ ടോൾ പിരിവ് ഉണ്ടാകുമോ എന്നുള്ളത് ഉൾപ്പെടെ. പക്ഷേ നവകേരള സൃഷ്ടി എന്നുള്ള ലക്ഷ്യം വെച്ച് സി പി ഐ മുന്നോട്ട് പോകുന്നു. ഇതിൽ മൂന്നാം ഭരണം, തുടർച്ചയായ ഭരണം എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അത് ഏതാണ്ട് ഉറപ്പാക്കുന്ന രീതിയിലാണ് നേതാക്കൾ ചർച്ചയിൽ പങ്കെടുക്കുന്നതും. S K N.
Okay, thank you Deepak Dharmadam.